നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് ലീഡ്സിൽ പുരോഗമിക്കുകയാണല്ലോ. രണ്ടാം ദിവസമായ ഇന്ന് ഇന്ത്യക്ക് വേണ്ടി വൈസ് ക്യാപ്റ്റൻ Rishabh Pant ഉം സെഞ്ചുറി നേടിയിട്ടുണ്ടല്ലോ. നൂറ്റി എഴുപത്തെട്ട് പന്തിൽ നിന്ന് നൂറ്റി മുപ്പത്തിനാല് റൺസാണ് അദ്ദേഹം അടിച്ചത്. അതോടുകൂടി അദ്ദേഹം റെക്കോർഡ് ബുക്കിലേക്കാണ് നടന്നു കയറിയിരിക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും അധികം സെഞ്ചുറികൾ നേടിയ വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡ് സാക്ഷാൽ എം എസ് ഡിയിൽ നിന്ന് അദ്ദേഹം സ്വന്തമാക്കുന്നു. അതുപോലെ ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും സിക്സർ അടിച്ച വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡ് സാക്ഷാൽ എം എസ് ഡിയിൽ നിന്ന് അദ്ദേഹം സ്വന്തമാക്കുന്നു. അങ്ങനെയുള്ള റെക്കോർഡുകൾ പിറന്നൊരു ദിവസമാണ്. പന്ത് കിടിലൻ പ്രകടനമാണ് നടത്തിയെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ ഇന്നിങ്സിൽ അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് ആറ് സിക്സറുകളാണ് പിറന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ സെഞ്ചുറിയോടുകൂടി ഏഴ് ടെസ്റ്റ് സെഞ്ചുറികൾ വിക്കറ്റ് കീപ്പർ ബാറ്റർ ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും അധികം സെഞ്ചുറി നേടുന്ന താരമെന്ന റെക്കോർഡ് എം എസ് ഡിയിൽ നിന്ന് അദ്ദേഹം സ്വന്തമാക്കുന്നു. ഏഴ് സെഞ്ചുറികളാണ് Rishabh Pant നേടിയിട്ടുള്ള. എഴുപത്തിയാറ് ഇന്നിങ്സിൽ നിന്നാണ് ഏഴ് സെഞ്ചുറികൾ. എം എസ് ഡി നൂറ്റി നാൽപ്പത്തിനാല് ടെസ്റ്റ് ഇന്നിങ്സിൽ നിന്ന് ഇന്ത്യക്ക് വേണ്ടി ആറ് സെഞ്ചുറികളാണ് നേടിയിരുന്നത്. അത് മറികടന്ന് റെക്കോർഡ് ഇപ്പോൾ Rishabh Pant സ്വന്തമാക്കിയിരിക്കുന്നു. ഇപ്പം ഇംഗ്ലണ്ടിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ നാലാമത്തെ ടെസ്റ്റ് സെഞ്ചുറിയാണിത് എന്ന കാര്യം കൂടി ഓർക്കുക. രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം നൂറ്റി പതിനാല് റൺസ് ഒരു സെഞ്ചുറി അടിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നൂറ്റിയൊന്ന് റൺസിന്റെ സെഞ്ചുറി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി നാൽപ്പത്തി ആറ് റൺസിന്റെ സെഞ്ചുറി ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അദ്ദേഹം മറ്റൊരു സെഞ്ചുറി കൂടി കുറിച്ചിരിക്കുകയാണ്. നൂറ്റി മുപ്പത്തിനാല് റൺസാണ് അദ്ദേഹം അടിച്ചു കൂട്ടിയിട്ടുള്ളത്. കഴിഞ്ഞില്ല, ഇനി ആ സിക്സറിന്റെ കണക്ക് കൂടി അങ്ങ് പറയാം. ഇന്ന് ആറ് സിക്സറുകൾ അടിച്ചതോടെ അദ്ദേഹം എഴുപത്തി ഒമ്പത് സിക്സറുകളിലേക്ക് എത്തിയിരിക്കുകയാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ. ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അധികം സിക്സറുകൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ നേടിയ വിക്കറ്റ് കീപ്പർ എന്ന നിലയിൽ ധോണിയെ മറികടന്നിരിക്കുന്നു. എം എസ് ഡി നൂറ്റി നാൽപ്പത്തിനാല് ഇന്നിങ്സിൽ നിന്ന് എഴുപത്തിയെട്ട് സിക്സറുകളാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ നേടിയിരുന്നെങ്കിൽ എഴുപത്തി ആറ് ഇന്നിങ്സിൽ നിന്ന് എഴുപത്തി ഒമ്പത് സിക്സറുകളിലേക്ക് Rishabh Pant എത്തിയിരിക്കുന്നു. ഓവറോൾ സിക്സ് ഹിറ്റിങ്ങിന്റെ കണക്ക് നോക്കുമ്പോൾ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അധികം ടെസ്റ്റ് ക്രിക്കറ്റിലെ സിക്സർ അടിച്ചത് വീരേന്ദ്ര സെവാഗാണ്. നൂറ്റി എഴുപത്തെട്ട് ഇന്നിങ്സിൽ നിന്ന് അദ്ദേഹം തൊണ്ണൂറ് സിക്സറുകൾ നേടിയിരുന്നു. രണ്ടാമത് രോഹിത് ശർമ്മയാണ്. നൂറ്റി പതിനാറ് ഇന്നിങ്സിൽ നിന്ന് അദ്ദേഹം എൺപത്തിയെട്ട് സിക്സറുകൾ നേടിയിരുന്നു. മൂന്നാമതാണ് Rishabh Pant, എഴുപത്തി ആറ് ഇന്നിങ്സിൽ നിന്ന് എഴുപത്തി ഒമ്പത് സിക്സറുകളാണ്. തീർച്ചയായിട്ടും ഒന്നാം സ്ഥാനത്തേക്ക് അദ്ദേഹം ആ കാര്യത്തിലും എത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പന്ത് പൊളിച്ചടുക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.